നാട്ടിൽ നിന്ന് ഭയങ്കര ദേഷ്യത്തോട് കൂടിയിട്ട് ചന്ദ്രയുടെ വീട്ടിലേക്ക് വരുവാണേ. വന്ന ഉടനെ തന്നെ നിന്റെ മകൻ എവിടെ പോയി എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അത് കേട്ട് ചന്ദ്രമതി ആദ്യം ചോദിക്കുന്നത്, അല്ല അമ്മ എന്താ പെട്ടെന്ന് പറയാതെ വന്നത് എന്നുള്ള കാര്യമാണേ. അതെന്താ എന്റെ മകന്റെ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ പെർമിഷൻ എടുക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല അങ്ങനെയല്ല അമ്മ ഞാൻ ഉദ്ദേശിച്ചത്, അമ്മ മകൻ എന്നുള്ള കാര്യം ചോദിച്ചല്ലോ, ആരെയാ അമ്മ ചോദിച്ചത്? നിന്റെ മകൻ എന്നുള്ള കാര്യം ഞാൻ ഉദ്ദേശിച്ചത് മറ്റാരുമല്ല, നീ എപ്പോഴെങ്കിലും മകനായിട്ട് സച്ചിയെ കണ്ടിട്ടുണ്ടോ? പിന്നെ നിന്റെ പൊന്നോമന പുത്രൻ എന്ന് പറയുമ്പോൾ ശ്രീകാന്തിന്റെ പേരും പറയോ? നിന്റെ സുധിയെ കുറിച്ച് തന്നെയാണ് ഞാൻ അന്വേഷിച്ചെന്നുള്ള കാര്യം പറയാണേ. സുധി എവിടെ പോയി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവൻ ഇവിടെ തന്നെ ഉണ്ട് അമ്മേ. സുധി മോനെ ഇതാ അച്ഛമ്മ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും സുധി അങ്ങോട്ടേക്ക് ആ അച്ഛമ്മയെ വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് അരികിലേക്ക് വരുവാണേ. അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ സുധിയെ കണ്ട ഉടനെ തന്നെ ഷർട്ടിന്റെ കോളറിന് പിടിച്ചിട്ട് ഒരൊറ്റ അടി കൊടുക്കുന്നുണ്ട്. അടി കിട്ടി സുധി അച്ഛമ്മയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛമ്മേ, അച്ഛമ്മ എന്താ വന്നപ്പോ തന്നെ എന്നെ തല്ലുന്നത്? അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയും അവിടെ തന്നെ ഉണ്ട്. ശ്രുതി ചോദിക്കുന്നുണ്ട് അച്ഛമ്മയുടെ അടുത്ത്, അല്ല അച്ഛമ്മേ, അച്ഛമ്മ എന്തിനാണ് ശ്രുതിയെ അടിക്കുന്നത്? അവൻ എന്ത് തെറ്റാണ് ചെയ്തതെന്നുള്ള കാര്യം. ശ്രുതിയുടെ ചോദ്യം കേൾക്കുമ്പോഴേക്കും അച്ഛമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നെ ചോദ്യം ചെയ്യാൻ മാത്രം നീ ആയിട്ടൊന്നുമില്ല, നീ മിണ്ടാതിരുന്നോണോ എന്നുള്ള കാര്യമാണ് ശ്രുതിയുടെ അടുത്ത് അച്ഛമ്മ പറയുന്നത്. അച്ഛമ്മയുടെ ആ സംസാരം കേൾക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ മുഖം ആകെ വല്ലാതെ ആവുന്നുണ്ട്. അച്ഛമ്മയുടെ ദേഷ്യത്തിന്റെ കാര്യം എന്താന്നുള്ള കാര്യം ആർക്കും മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്ങനെ രേവതി വന്നിട്ട് അങ്ങോട്ടേക്ക് ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛമ്മേ എന്താ അച്ഛമ്മയ്ക്ക് പറ്റിയത്, എന്താ ദേഷ്യത്തിന്റെ കാരണം എന്നുള്ള കാര്യം ചോദിക്കുമ്പോ, മോളെ രേവതി, നീ എന്നെ ഫോണിൽ വിളിച്ച് ആ കാര്യം പറഞ്ഞത് കേട്ടപ്പോ എന്റെ മനസ്സ് ആകെ തളർന്നു പോയി. ആറു വർഷം എൻ്റെ അടുത്ത് എന്റെ സച്ചിമോനെ കൊണ്ടുവിട്ടതായിരുന്നു ഇവള്. ഞാന് പൊന്നു പോലെയായിരുന്നു അവനെ നോക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് അവനെ ജയിലിലേക്ക് അയച്ചു. അത് കേട്ടിട്ട് എന്റെ മനസ്സ് തകർന്നു പോയി എന്നുള്ള കാര്യമൊക്കെ പറയണേ. അപ്പോഴേക്ക് സച്ചി ചോദിക്കുന്നുണ്ട്, നീ എന്താ അച്ഛമ്മയുടെ അടുത്ത് വിളിച്ചു പറഞ്ഞ എന്നുള്ള കാര്യം. അത് വേറൊന്നുമല്ല സച്ചേട്ടാ, സച്ചേട്ടൻ എൻ്റെ അടുത്ത് പഴയ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞില്ലേ, അതിനെക്കുറിച്ചാണ്. അച്ഛമ്മയ്ക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയാമെന്ന് കരുതിയിട്ടാണ് ഞാൻ അച്ഛമ്മയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷേ അച്ഛമ്മ അറിയില്ല എന്നുള്ള കാര്യം എനിക്ക് ഇന്നലെ പറഞ്ഞതിന് ശേഷമാണ് മനസ്സിലായത്. ഞാൻ പറഞ്ഞത് കേട്ട് അച്ഛമ്മ ആകെ ഷോക്കായി പോയി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, അച്ഛമ്മയ്ക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു, നീ എന്തിനാണ് അച്ഛമ്മയുടെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മയെ വേദനിപ്പിക്കാൻ വേണ്ടി പോയത്? അച്ഛമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛമ്മയ്ക്ക് അതൊരിക്കലും താങ്ങാൻ വേണ്ടി കഴിയില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അച്ഛമ്മയുടെ അടുത്ത് മറച്ചു വെച്ചെന്നുള്ള കാര്യം സച്ചി പറയുന്നുണ്ട്. നീ എന്തിനാ രേവതി അച്ഛമ്മയുടെ അടുത്ത് പറഞ്ഞെന്നുള്ള കാര്യം സച്ചി ചോദിക്കുന്നുണ്ട്. അതിന്റെ കൂടെ ചന്ദ്രമതി ചോദിക്കുന്നത്, നീ എന്താടി അമ്മയോട് പറഞ്ഞ് തൊലച്ചത് എന്നുള്ള കാര്യമാണ്. അപ്പോഴേക്കും അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ ഇത് നോക്ക് ചന്ദ്രേ, സച്ചിയും അതുപോലെ തന്നെ രേവതിയും ഈ വീട്ടിലെ തങ്കങ്ങളാണ്. അവരെക്കുറിച്ച് പറയാനുള്ള ഒരധികാരവും നിനക്കോ അതുപോലെ തന്നെ നീ കൂട്ടിക്കൊണ്ടുവന്ന മരുമകൾക്കോ നിന്റെ പ്രിയപ്പെട്ട പുത്രനോ ആർക്കും ഇവിടെ ഒരവകാശവും ഇല്ല. ഇതിന് മാത്രം ഇപ്പൊ എന്തായിരിക്കും സംഭവിച്ചതെന്നുള്ള കാര്യമാണ് കേട്ടോ ചന്ദ്ര മനസ്സിൽ വിചാരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ രവിയാണെന്നുണ്ടെങ്കിൽ പുറത്ത് പോയിട്ട് തിരികെ വരുന്നുണ്ട്.
വന്ന ഉടനെ തന്നെ അമ്മയെ കണ്ടിട്ട് അല്ല അമ്മേ, അമ്മ എപ്പോ വന്നു, അമ്മ എന്താ പെട്ടെന്ന് പറയാതെ വന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും നീയും എന്നോട് ഈ കാര്യം മറച്ചു വെച്ചില്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്ത് മറച്ചു വെച്ചു എന്നാണ് അമ്മ ഈ പറയുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് രവി ചോദിക്കുന്ന സമയത്ത് സച്ചി പറയുന്നുണ്ട്, ഇല്ല അച്ഛമ്മേ, അച്ഛനും ഈ കാര്യവുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അതിനിടയ്ക്ക് ചന്ദ്ര പറയുന്നുണ്ട്, അമ്മ വന്ന മുതൽ ഭയങ്കര ദേഷ്യത്തിലാണ്. ഈ പൂക്കെട്ടുന്നവള് എന്തൊക്കെയോ അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, അതിന്റെ പ്രകാരമാണ് അമ്മ ദേഷ്യപ്പെടുന്നത്. അപ്പോഴേക്കും അമ്മയെ സമാധാനിപ്പിച്ചുകൊണ്ട് രവി കൊണ്ടുപോയിട്ട് കസേരയിൽ ഇരുത്തുവാണ് കേട്ടോ. അമ്മ ഇരിക്കെ ഇരുന്ന് സംസാരിക്കുക എന്ന് പറയുന്നുണ്ട്. ആറു വർഷം ഇവളുടെ കൂടെ സച്ചി നിൽക്കാൻ വേണ്ടി പാടില്ല എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇവള് എന്റെ അരികിൽ കൊണ്ടുപോയിട്ട് സച്ചിയെ വിട്ടത്. ഞാൻ അവനെ തങ്കം പോലെയാണ് വളർത്തിയത്. ഒരു കള്ളത്തരോ കാര്യങ്ങളോ ഒന്നും അവൻ നാട്ടിൽ നിൽക്കുന്ന സമയത്ത് ചെയ്തിട്ടില്ല. പക്ഷെ ഇവള് പറഞ്ഞത് എന്റെ വളർത്തു ദോഷം കൊണ്ടാണ് ഇവൻ തെറ്റൊക്കെ ചെയ്തത് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഇവളും കൂടി പറഞ്ഞിട്ടാണല്ലോ അന്ന് ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് സച്ചിയെ അയച്ചത്. എന്നാ അന്ന് ആ അധ്യാപകന്റെ മേൽ കല്ലെറിഞ്ഞത് എന്റെ മോൻ സച്ചിയല്ല, ദേ ഈ നിൽക്കുന്നു നിന്റെ പുന്നാര മകനുണ്ടല്ലോ സുധി, അവനാണ്. അമ്മ എന്താ ഈ പറയുന്നതെന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുന്നുണ്ടേ. ഞാൻ പറയുന്ന കാര്യമെല്ലാം സത്യമാണ്. ഒരു തെറ്റ് ചെയ്യാതെ എന്റെ സച്ചിമോനാണെന്നുണ്ടെങ്കിൽ ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥ വരെ വന്നു. അവിടെ ചെന്ന് കഷ്ടപ്പെടുകയും ചെയ്തു. എല്ലാത്തിനും കാരണം ദാ ഈ നിൽക്കുന്നവളും ഇവളുടെ പുന്നാര മകനുമാണ്. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നതെന്നുള്ള കാര്യമൊക്കെ രവി ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താ രവി, നിനക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ടേ. അറിയായിരുന്നു അമ്മേ, ഒരിക്കലും സച്ചി അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നുള്ള കാര്യം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സച്ചി എൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞെന്ന് പറയുന്നുണ്ടേ. ഈ കാര്യങ്ങൾ മാത്രമല്ല, ഇവൻ ചെറുപ്പം മുതലേ മോഷണ ബുദ്ധി തുടങ്ങിയ ആള് തന്നെയാണ്. തൊട്ടടുത്ത വീട്ടിലെ ചെക്കൻ്റെ വീഡിയോ ഗെയിം എടുത്തോണ്ട് വന്ന് കളിച്ചിട്ട് അവർ വന്ന് ചോദിച്ച സമയത്ത് അത് സച്ചിയുടെ കയ്യിലേക്ക് കൊടുത്ത് സച്ചിയെ കള്ളനാക്കാൻ വേണ്ടി ശ്രമിച്ചവനല്ലേ ഇവൻ. ഇവൻ ചെറുപ്പം മുതലേ ഇവന് കള്ളബുദ്ധിയുണ്ട്. ആ കള്ളത്തരം കൊണ്ടാണ് ഇവൻ നിന്റെ അൻപത് ലക്ഷം രൂപ എടുത്തിട്ട് ഓടിപ്പോയത്. ഇതൊന്നും മനസ്സിലാക്കാതെ നീ എപ്പോ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും സച്ചിയുടെ അടുത്ത് മോശമായിട്ടുള്ള രീതിയിലല്ലേ ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നീ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത് ചന്ദ്ര എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ സുധിയുടെ ഷർട്ടിന്റെ കോളറിൽ കയറി പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടാ ഈ കേട്ടതെല്ലാം സത്യമാണോ എന്നുള്ള കാര്യം? സത്യം പറയടാ, ആരാടാ കള്ളം പറഞ്ഞത്? നീയാണോടാ ഇത് ചെയ്തത്? സത്യം പറയണം, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ എല്ലാവരുടെയും മുമ്പിൽ നീ എത്ര തവണ എന്നെ നാണം കെടുത്തിയിട്ടുണ്ട്. ഞാൻ വളർത്തിയ മകനാണ് നീ, അതുകൊണ്ട് നീ വലിയ നിലയിൽ എത്തുന്നുള്ള കാര്യമൊക്കെ ഞാൻ എല്ലാവരുടെ അടുത്തും ഭയങ്കര അഭിമാനത്തോട് കൂടിയിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നീ ഒരു കള്ളനെ പോലെ എന്റെ മുമ്പിൽ വന്ന് നിൽക്കുവാണല്ലേ. അന്ന് അൻപത് ലക്ഷം രൂപ എടുത്തിട്ട് നീ ഓടിയ സമയത്ത് തന്നെ ഞാൻ നിന്നെ മനസ്സിലാക്കണമായിരുന്നു. അമ്മേ അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും മര്യാദയ്ക്ക് നീ സത്യം പറയണം, നീയാണോടാ എറിഞ്ഞിട്ട് ആ അധ്യാപകന്റെ തലയിൽ കല്ല് കൊണ്ട് എന്നുള്ള കാര്യം ചോദിക്കുമ്പോ എപ്പോഴും ക്ലാസ്സിൽ ഫസ്റ്റ് ആയിരുന്ന എനിക്ക് ഇത്തവണ സെക്കൻഡ് റാങ്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് എന്നേക്കാൾ കൂടുതൽ മാർക്ക് മേടിച്ച് അവൻ എന്നെ നോക്കി ചിരിച്ചു. അതെനിക്ക് ഒട്ടും സഹിക്കാൻ വേണ്ടി പറ്റുന്ന കാര്യമല്ലായിരുന്നു. അവനെ അടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ കല്ലെടുത്ത് എറിഞ്ഞത്. പക്ഷെ പോയിട്ട് വീണത് മാഷിന്റെ തലയിലായി പോയി. സച്ചി ആ സമയത്ത് അവിടെ ചെന്നിട്ട് താഴേക്ക് നോക്കിയതുകൊണ്ടാണ് എല്ലാവരും കൂടി ചേർന്നിട്ട് സച്ചിയാണ് കുറ്റം ചെയ്തത് എന്നുള്ള കാര്യം പറഞ്ഞത്.
ഒരിക്കലും ഞാൻ അവന്റെ മേലെ കുറ്റം ചാർത്തണമെന്ന് വിചാരിച്ചിട്ട് അന്ന് അങ്ങനെ ചെയ്തതല്ല അമ്മേ. ഞാൻ ഓടിപ്പോയ സമയത്ത് സച്ചിയായിരുന്നു അവിടെ പോയി എഴുതി നോക്കിയിട്ടുണ്ടായിരുന്നത്. ഒരിക്കലും സച്ചിയെ പെടുത്തണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെയൊന്നും ചെയ്തതല്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഭയങ്കര സങ്കടത്തോടു കൂടി കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് കേട്ട ഉടനെ അച്ഛമ്മ ചോദിക്കുന്നത്, അങ്ങനെ പെടുത്താനല്ലായിരുന്നുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു തെറ്റിന്റെ പേരിൽ സച്ചിയെ പോലീസുകാർ വന്ന് കൊണ്ടുപോകുന്ന സമയത്തെങ്കിലും നിനക്ക് സത്യം തുറന്നു പറഞ്ഞുകൂടായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. അതല്ല അച്ഛമ്മേ, അന്ന് ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ സച്ചിക്ക് പകരം എന്നെ കൊണ്ടുപോകുന്നുള്ള ഭയത്തോണ്ടാണ് ഞാൻ പറഞ്ഞോണ്ടിരുന്നത്. അപ്പൊ നീ മനഃപൂർവ്വം അല്ലേടാ സച്ചിയെ പെടുത്തിയത്, ഇതെല്ലാം നീ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതല്ലേടാ, നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി തോന്നിയെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ ചെന്നിട്ട് ശ്രുതിയെ അടിക്കുന്നുണ്ടേ. ശ്രുതിയെ അടിക്കുന്നത് കാണുമ്പോഴേക്കും മതി അച്ഛമ്മേ, ചെറുപ്പത്തിലെന്തോ അറിയാത്തൊരു തെറ്റ് ചെയ്തു പോയതിന്റെ പേരിൽ എന്തിനാ ശ്രുതിയെ ഇങ്ങനെ അടിക്കുന്നത്, അതും എന്റെ കൺമുമ്പിൽ വെച്ച് എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും അച്ഛമ്മ തിരിച്ച് ശ്രുതിയുടെ ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, വാ നീ വാ ചോദിക്കാൻ വേണ്ടിയിട്ട്, നീ ചെയ്ത തെറ്റിനൊക്കെ നിന്നെ അടിക്കേണ്ടതാണ്, പക്ഷേ നീ വേറൊരു വീട്ടിലെ പെണ്ണായി പോയി, അല്ലെങ്കിൽ നിനക്ക് എൻ്റെ അടുത്ത് കിട്ടിയേനെ. ഇവൻ എൻ്റെ വീട്ടിലെ മകനാണ്, അവനെ അടിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത് ഞാനാണ്, അതിന് നീ ഇടങ്കോലിടാൻ വേണ്ടി വരണ്ട, ആവശ്യമില്ലാതെ ഈ കാര്യങ്ങളൊന്നും വന്ന് ഇടപെടാൻ നിൽക്കണ്ട. ചെറുപ്പത്തിൽ നിന്റെ ഭർത്താവ് ചെയ്തൊരു തെറ്റാണെന്ന് പറഞ്ഞിട്ട് നീ എൻ്റെ അടുത്ത് വക്കാലത്ത് പറയാനൊന്നും വരണ്ട. അന്ന് അവൻ ചെയ്ത തെറ്റ് കാരണം എൻ്റെ സച്ചിമോന്റെ ജീവിതമാണ് ഇല്ലാതായി പോയത്, അതിന് നിനക്ക് എന്താണ് മറുപടി പറയാനുള്ളത്? അത് അച്ഛമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ബബ്ബ അടിക്കുമ്പോഴേക്കും അതിന് നിനക്ക് മറുപടി പറയാൻ വേണ്ടി പറ്റുന്നില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ വായടിച്ചിട്ട് മിണ്ടാതെ നിന്നോണം. ഈ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇനി നീ ഒരിക്കലും എന്റെ മുഖത്ത് നോക്കിയിട്ട് എന്നെ അമ്മ എന്ന് വിളിക്കരുത്, അമ്മ അത് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും ചന്ദ്രമതി അങ്ങ് മുഖം തിരിച്ചു വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് രേവതി ചോദിക്കുന്നുണ്ട്, എപ്പോ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും അമ്മ സപ്പോർട്ട് ചെയ്യുന്ന മകനല്ലേ ശ്രുതി എന്നാ സച്ചേട്ടനെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇപ്പോ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? കുറ്റപ്പെടുത്തുകയല്ലാതെ ഒരു സ്നേഹത്തിന്റെ ഒരു കണിക പോലും സച്ചേട്ടന് ഇതുവരെ അമ്മ കൊടുത്തിട്ടില്ല. ഞാൻ വന്ന കാലം മുതൽ ഇന്ന് വരെ അമ്മ സ്നേഹത്തോടു കൂടി സച്ചേട്ടനെ നോക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. സച്ചേട്ടൻ ചെയ്യാത്ത തെറ്റിന് അമ്മ ഇത്രയും വലിയൊരു കൊടും ശിക്ഷയല്ലേ കൊടുത്തത്. ഇപ്പോ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? ചെയ്യാത്ത തെറ്റിന് വേണ്ടിയിട്ട് എന്തിനാണ് സച്ചേട്ടന് അമ്മ ശിക്ഷ കൊടുത്തത്? അമ്മയല്ലേ പോയിട്ട് ജാതകം നോക്കിയത്, എന്നിട്ട് അമ്മയ്ക്ക് മോശപ്പെട്ട് നടത്തു എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടല്ലേ അമ്മ തന്നെയാണ് സച്ചേട്ടനെ കൊണ്ടുപോയിട്ട് അച്ഛമ്മയുടെ അരികിലാക്കിയത്. അത് കഴിഞ്ഞ് തിരികെ വന്ന സമയത്ത് അമ്മ സച്ചേട്ടനെ ജയിലിലേക്ക് ആക്കുകയും ചെയ്തു. ഇത്രയും കാലം അമ്മ സച്ചേട്ടനോട് ചെയ്ത ആ ക്രൂരതകൾക്കൊക്കെ അമ്മയ്ക്ക് എന്ത് ശിക്ഷയാണ് വേണ്ടതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അത് രേവതി എന്നൊക്കെ പറഞ്ഞിട്ട് ബബ്ബ അടിക്കാണ് കേട്ടോ ചന്ദ്ര. എന്താ ചന്ദ്രേ, നിനക്ക് ഇപ്പൊ മറുപടി പറയാൻ വേണ്ടി പറ്റുന്നില്ലേ? അച്ഛമ്മയും അതുപോലെ തന്നെ രവിയും ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ ചെയ്ത തെറ്റ് കാരണം സച്ചിയുടെ ജീവിതമാണ് നഷ്ടപ്പെട്ടത്, ഇപ്പോ നിനക്കെന്താ ഒന്നും പറയാൻ വേണ്ടി തോന്നുന്നില്ലേ? ഇപ്പൊ ശ്രുതിയുടെ സ്ഥാനത്ത് സച്ചി ആയിരുന്നെങ്കിൽ നീ എന്തെല്ലാം കാര്യങ്ങൾ പറയായിരുന്നു, എന്തിനാണ് സച്ചിക്ക് ഇത്രയും വലിയൊരു ശിക്ഷ നീ കൊടുത്തതെന്നുള്ള കാര്യമൊക്കെ ചോദിക്കുന്നുണ്ടേ. എപ്പ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും സ്വന്തം മകനാണെന്നുള്ള ഒരു പരിഗണന പോലും കൊടുക്കാതെ നീ എന്തെല്ലാം കാര്യങ്ങളാണ് സച്ചിയെ കുറിച്ചിട്ട് പറയാറുള്ളത്. ഇപ്പോ രേവതി ചോദിച്ചതുപോലെ നിനക്ക് എന്ത് ശിക്ഷയാണ് ചന്ദ്രൻ ഞങ്ങൾ തരേണ്ടത്? അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് ചന്ദ്രമതിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി പറയുന്നുണ്ട്, എല്ലാം വിട്ടേക്ക് അച്ഛാ, നടക്കേണ്ട കാര്യങ്ങളെല്ലാം നടന്നു, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മയ്ക്ക് മൂന്ന് മക്കളാണുള്ളത്, എന്നാൽ എനിക്ക് ഒരമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഒരിക്കലും അമ്മയെ വിട്ടുകൊടുത്ത് സംസാരിക്കാൻ വേണ്ടി പറ്റില്ല. കേട്ടില്ലേ ചന്ദ്രേ സച്ചി പറഞ്ഞ കാര്യം? ഇതാണ് സച്ചി, ഇത്രയും വേദനയെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടും അവനിപ്പോഴും നിന്നെ ജീവന് തുല്യമാണ് സ്നേഹിക്കുന്നത്. ആ അവനെയാണ് നീ ഇത്രയും കാലമായിട്ട് ദ്രോഹിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊന്നും ദൈവം പോലും പൊറുക്കാത്ത കാര്യമാണ് ചന്ദ്രേ. ഇത് കേട്ട ചന്ദ്ര പറയുന്നുണ്ട്, ഞാൻ തെറ്റ് ചെയ്തു പോയി, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് സച്ചിക്ക് അരികിലേക്ക് ചെല്ലുവാണേ. നീ ഇപ്പൊ മാപ്പ് പറഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത്? അവന്റെ ചെറുപ്പം മുതലേ ഈ വയസ്സ് വരെ അവന്റെ മനസ്സിൽ വേദനയല്ലാതെ മറ്റൊരു മുറിവ് ഉണ്ടായിട്ടില്ല. ആ മുറിവ് നിന്നെ കൊണ്ട് ഉണക്കാൻ വേണ്ടി പറ്റുമോ? അതിന് നീ എന്ത് മരുന്നാണ് പുരട്ടാൻ വേണ്ടി പോകുന്നത്? എന്തായാലും ദൈവത്തിന്റെ ഹിതം പോലെ രേവതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അവന്റെ ജീവിതത്തിലേക്ക് വന്നു. അവള് അവന്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് സച്ചിയുടെ ജീവിതം എന്താകുന്നുള്ള കാര്യം എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. അങ്ങനെ രേവതി വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവന്റെ ജീവിതം നശിച്ചു പോയേനെ. ഇപ്പോ ഇന്നലെ രാത്രി രേവതി വിളിച്ചിട്ട് ഈ കാര്യങ്ങളെല്ലാം അച്ഛമ്മയുടെ അടുത്ത് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നീ ഇന്ന് ഈ സത്യം അറിയാൻ വേണ്ടിയിട്ട് ഇടയായത്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലായിരുന്നെങ്കിൽ നീ മരിക്കുവോളം ഈ കാര്യം നീ ഒരിക്കലും അറിയില്ലായിരുന്നു. സച്ചി ഒരിക്കലും നിന്നോട് ഈ സത്യം പറയില്ലായിരുന്നു. അവൻ മരിക്കുവോളം അമ്മയുടെ സ്നേഹം കിട്ടാതെ ജീവിക്കുകയും ചെയ്യുമായിരുന്നു. ഇതെല്ലാം കേട്ടിട്ട് ചന്ദ്രമതിക്ക് ഭയങ്കരമായിട്ട് മനസ്സിന് വേദന തോന്നുന്നുണ്ട് കേട്ടോ. എല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്നും എല്ലാം ഇതാ ഇവൻ ഒറ്റൊരുത്തൻ കാരണമാണ്, ഇവനോടുള്ള എന്റെ അമിത സ്നേഹമാണ് എന്റെ കണ്ണ് മൂടി കെട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരിക്കലും ഇവൻ ഇങ്ങനെ ചെയ്യുന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ സ്വന്തം പെറ്റ അമ്മയല്ലേ നീ? ആ അമ്മയ്ക്കറിയില്ലേ സ്വന്തം മക്കള് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യും എന്നുള്ള കാര്യം? മൂന്ന് മക്കളിൽ ഓരോരുത്തരും എന്താണെന്നുള്ള കാര്യം സ്വന്തം അമ്മയ്ക്കില്ലാതെ പിന്നെ വേറെ ആർക്കാണ് അറിയുക? അങ്ങനെ മക്കളെ മനസ്സിലാക്കാത്ത ഒരമ്മ എന്ന് പറയുന്നത് അവരുടെ അമ്മ അല്ലാതിരിക്കുന്നതിന് തുല്യമാണെന്ന് പറയുകയാണേ. അത് കഴിഞ്ഞ് സച്ചി പറയുന്നുണ്ട്, എന്തായാലും അച്ഛമ്മ നടക്കേണ്ട കാര്യങ്ങളെല്ലാം നടന്നു. ഇനിയെങ്കിലും അമ്മ എന്നെ ഒരു മകനായിട്ട് അംഗീകരിച്ചാൽ മാത്രം മതി. ഒരുപാട് സ്നേഹമൊന്നും വേണ്ട, ഒന്ന് സ്നേഹത്തോട് കൂടിയിട്ട് മോനെ എന്ന് വിളിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോഴേക്കും മോനെ എന്ന് വിളിച്ചുകൊണ്ട് ചന്ദ്രമതി നമ്മുടെ സച്ചിയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.